Praise the Lord. യെശയ്യാ പ്രവചനം അറുപത്തിയാറാം അധ്യായം അഞ്ചാം വാക്യം. യഹോവയുടെ വചനത്തിങ്കിൽ വിറയ്ക്കുന്നവരെ അവന്റെ വചനം കേട്ടുകൊള്ളുവീൻ. എന്റെ നാമനിമിത്തം നിങ്ങളെ പുറത്താക്കി നിങ്ങളെ കണ്ടുരസിക്കേണ്ടതിന് യഹോവ തന്നെ തന്നെ നിങ്ങളിൽ മഹത്വീകരിക്കട്ടെ എന്ന്, തന്നെത്താൻ മഹത്വീകരിക്കട്ടെ എന്ന് പറയുന്ന പറയുന്നുവല്ലോ. അവർ ലജ്ജിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, ദീർഘദൃഷ്ടിയായ പ്രവാചകൻ ആയ യെശയ്യാവ്, വലിയ പ്രവാചകൻ എന്ന് ദൈവവചനത്തിൽ എണ്ണപ്പെട്ട ഈ പ്രവാചകൻ അനേക വിഷയങ്ങളെ പ്രവചിച്ചു. ആ വിഷയങ്ങളെല്ലാം അതിലേറിയ പങ്കും നിവർത്തീകരണത്തിലേക്ക് വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയുള്ള ഈ പ്രവാചകൻ ഇന്ന് പ്രവചിക്കുകയാണ്, ഒറ്റപ്പെട്ട് ഇറങ്ങപ്പെട്ട, ദൈവസന്നിധിയിൽ ഇറങ്ങിയ എന്ന് വെച്ചാൽ യേശു കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച കൽപ്പനകളെ പ്രമാണിച്ചു നിമിത്തമായി സഹോദരങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു, നിങ്ങൾ ആരാധിച്ചു വന്നിരുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്നവരെ കണ്ടിട്ട് നമ്മുടെ ശത്രുക്കൾ നമ്മെ ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ സന്തോഷം കണ്ട് രസിക്കേണ്ടതിന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണട്ടെ എന്ന് പറഞ്ഞ് പരിഹാസവും നിന്ദയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് രാവിലെ സമയം സംസാരിക്കുന്നു. നിങ്ങൾ ലജ്ജിച്ചു പോകയില്ല, ശത്രുക്കൾ, അങ്ങനെ പറയുന്ന ശത്രുക്കൾ ലജ്ജിച്ചു പോകും. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ നാമനിമിത്തം യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചു നിമിത്തം അനവധി നിന്ദകളും പരിഹാസങ്ങളും ദിനം പ്രതി അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. അവർ പലപ്പോഴും രോഗത്തിലോ കഷ്ടത്തിലോ ആകുമ്പോൾ അവരെ നോക്കി പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് അവരെ നിന്ദിക്കുന്ന പ്രിയപ്പെട്ടവർ, കൂട്ടുസഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ ദൈവം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു ദൈവഭക്തനെങ്കിൽ കഷ്ടതകളും ശോധനകളും രോഗങ്ങളും അവന്റെ ജീവിതത്തിലുണ്ട്. എന്നാൽ അവിടെ നിന്നെല്ലാം അവനെ വിടുവിച്ചുദ്ധരിക്കുവാൻ, പ്രശംസിക്കപ്പെടുവാൻ, അവൻ മാനിക്കപ്പെടുവാൻ ഒരു ദിവസം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. മീഖാ പ്രവാചകൻ ഇങ്ങനെ പറയുന്നു, നീയോ ബേത്ലഹേം എഫ്രാത്തേ, യഹൂദാ സഹസ്രങ്ങളിൽ ഏറ്റവും ചെറിയവനെങ്കിലും മാനവജാതിയുടെ രക്ഷകനായി ഒരുവൻ നിന്നിൽ നിന്ന് ജനിക്കപ്പെടും. ബേത്ലഹേമിനെ കുറിച്ച് പറയുന്നത് അത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുന്നൂറ്റി എഴുപത്തിയേഴ് മീറ്റർ ഉയരത്തിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടുകളുള്ള ഒരു ചെറിയ സ്ഥലമാണ്. ആർക്കും പ്രതീക്ഷയില്ല ഈ സ്ഥലത്തെക്കുറിച്ച്. ഇവിടെ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്ന് പലരും ചോദിക്കുന്നു. ബേത്ലഹേമിൽ നിന്ന് വല്ല നന്മയും വരുമോ? പ്രിയമുള്ളവരെ, യേശു കർത്താവെന്ന ലോകരക്ഷിതാവ് ജനിക്കപ്പെട്ട ശേഷം ബേത്ലഹേം പ്രശംസിക്കപ്പെടുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ സമയം പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു, യേശു നിങ്ങളുടെ ഉള്ളത്തിൽ ജനിച്ചു കഴിയുമ്പോൾ പരിഹാസങ്ങളും നിന്ദകളും ഒരു സൈഡിൽ ജനം അതേ ഉണ്ടാക്കുവാൻ പരിശ്രമിക്കും. എന്നാൽ ബേത്ലഹേം പ്രശംസിക്കപ്പെടുവാൻ യേശു ക്രിസ്തുവിന്റെ ജനനം മുഖാന്തരമായെങ്കിൽ, നിങ്ങളുടെ ഉള്ളത്തിൽ യേശു ജനിച്ചിരിക്കുന്നു എങ്കിൽ പ്രശംസിക്കപ്പെടും, പ്രസിദ്ധമാക്കപ്പെടും, മാനിക്കപ്പെടും, ആദരിക്കപ്പെടുന്ന ഒരു ദിനമുണ്ടെന്ന് മറന്നുപോകരുത്. ആകയാൽ ഇന്നുള്ള ദുഃഖത്തെ, ഇന്ന് മറ്റുള്ളവരുടെ പരിഹാസവും നിന്ദയും ഏൽക്കുന്നത് കൊണ്ട് എന്ത് എന്ന് ഉള്ള ഒരു നൈരാശ്യത്തോടെ വേദനപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിരാശപ്പെടേണ്ട. ദൈവ നിങ്ങളുടെ ഉള്ളിൽ യേശു ജനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ പരിഹാസത്തിന്റെ കാരണമെങ്കിൽ ദൈവം നിങ്ങളെ അത് മുഖാന്തരം തന്നെ മാനിക്കും. പ്രവാചകൻ പറയുന്നു, ശത്രുക്കൾ നിങ്ങളുടെ സന്തോഷം കണ്ടു രസിക്കേണ്ടതിന്, നിങ്ങളിൽ വരുന്നതായ തിക്താനുഭവങ്ങളെ കണ്ട് സന്തോഷിക്കേണ്ടതിന് നോക്കി നിൽക്കുമ്പോൾ ശത്രു ലജ്ജിച്ചു പോകും. പ്രവാചകന്റെ വാക്ക് ഒരിക്കലും മാറിപ്പോയിട്ടില്ല. യെശയ്യാ പ്രവാചകന്റെ സകല പ്രവചനങ്ങളും നിവർത്തി വന്നെങ്കിൽ എന്നോടും നിങ്ങളോടും ഇന്ന് പകൽക്കാലം സംസാരിക്കുന്ന ഈ ദൈവാലോചനകൾക്ക് മാറ്റം വരികയില്ല. പ്രിയപ്പെട്ടവരെ, കണ്ടു രസിക്കുവാൻ നോക്കി നിൽക്കുമ്പോൾ ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കുന്ന ഒരു ദൈവം, തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ഒരു ദൈവം, യഹോവയായ ദൈവത്തിൽ വിശ്വസിക്കുക, യേശു ക്രിസ്തുവിനെ ഉള്ളത്തിൽ കൈക്കൊള്ളുക, ഇന്നത്തെ പരിഹാസങ്ങളെ നിന്ദകളെയും അവഗണിച്ച് കളയുക. ക്രിസ്തു എനിക്ക് വേണ്ടി മനോഹരമായ ഒരു ഹർമ്മ്യമുണ്ടാക്കുന്നു, മനോഹരമായ ഒരു ഭവനമുണ്ടാക്കുന്നു എന്നുള്ള വിശ്വാസത്തോടെ ദൈവം അനേകരുടെ മുമ്പിൽ പ്രശംസിക്കപ്പെടുവാൻ ഇത് മുഖാന്തരമായി തീരുന്ന വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായി തീരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.